നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ സമരം ചെയ്യുന്നേ?
അതെ അതെ.
ഇതിലെങ്കിലും ഫലം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഞങ്ങൾക്ക് എന്നെങ്കിലും ഒന്ന് ഫലത്തിൽ വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. എല്ലാവരുടെയും വീടുകളെല്ലാം പട്ടിണിയാണ്. ഞങ്ങൾക്ക് മക്കളുടെ കല്യാണം, അതുകൊണ്ടൊക്കെ കുറേ കടബാധ്യതകളെല്ലാം ഉണ്ട്. എൻ്റെ മോളുടെ കല്യാണം എനിക്ക് എല്ലാം കൊണ്ടും നമ്മളാകെപ്പാടെ സങ്കടത്തിൽ തന്നെയാണ്.
എത്ര വർഷം ജോലി ചെയ്ത ചേച്ചി?
10 വർഷം
10. ഏത് ഡിപ്പോയിലായിരുന്നു?
ചങ്ങനാശ്ശേരി.
ഇന്ന് സമരത്തിന് വേണ്ടി വന്നേ, ഇത് ഇവിടുന്ന് എന്തേലും കിട്ടിയിട്ടേ പോകൂ എന്നുള്ളത് ഇതാണോ വന്നത്?
ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ ജോലി തിരിച്ചു തരണമെന്ന് തന്നെയാണ് ഒരു ആഗ്രഹം, മുന്നറിയിപ്പും കൂടാണ് ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇത്രയും നാളും കഷ്ടപ്പെട്ട് ഞങ്ങൾ ആത്മാർത്ഥമായി തന്നെയാണ് KSRTCയിൽ ജോലി ചെയ്തിരുന്നത്. ഞങ്ങൾക്കെല്ലാം തന്നെ ഞങ്ങളുടെ ജോലി തിരിച്ചു തരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹവും. അതുകൊണ്ട് ആ ഉറപ്പോടു കൂടിയാണ് ഇന്ന് തിരിച്ചു വന്നിരിക്കുന്നത് ഞങ്ങൾ സമരത്തിന്.
ഇപ്പൊ ഇങ്ങനെ സമരം നടത്തിയ സർക്കാർ കേൾക്കുന്നോ അല്ലെങ്കിൽ കോടതി ഇപ്പോ ഇത് മാറ്റി പറയുന്നോ?
കോടതി വിധി വരുത്തിയത് സർക്കാരാണ്. കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ അവസ്ഥ വന്നത്. ഞങ്ങളെല്ലാം പിൻവാതിൽ നിയമനമല്ല, ഞങ്ങൾ രണ്ടാമത്തെ റിക്രൂട്ടിംഗ് ഏജൻസിയായ എംപ്ലോയ്മെന്റ് വഴി വന്നവരാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളെ പിൻവാതിൽ നിയമനമെന്നാണ് മാനേജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. കോടതിയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പിൻവാതിൽ നിൽക്കും എംപ്ലോയ്മെന്റ് ആണെങ്കിൽ ഞങ്ങളെ എംപ്ലോയ്മെന്റ് അങ്ങ് പിരിച്ചുവിട്ടെ. ഈ എംപ്ലോയ്മെന്റ് വഴി വരുന്നവരെ അംഗീകരിച്ചില്ല എങ്കിൽ.
ഞാൻ എൻ്റെ ചേട്ടന് ഹസ്ബൻഡ് ഇതിൽ 10-11 വർഷം കൊണ്ടും 13 വർഷം കൊണ്ടുമൊക്കെ ജോലി ചെയ്യുന്നവരാണ്. ഞങ്ങൾക്ക് രണ്ട് ചെറിയ കുട്ടികളാണുള്ളത്. അവരോട് പറയാൻ പറ്റൂല അച്ഛനും അമ്മയും ജോലി പോയി എന്ന്.
രണ്ടുപേരും കണ്ടക്ടറാണ്. രണ്ടുപേർക്കും
ഞങ്ങൾ രണ്ടുപേരും കണ്ടക്ടർമാരാണ്.
ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഉണ്ട്.
എവിടാ?
ഞങ്ങൾ അവിടെയുണ്ട്, ഇവിടെ ഇതിൽ കാണും. ഞങ്ങൾ രണ്ടുപേര്, എനിക്ക് 5 വയസ്സും 4 വയസ്സുമുള്ള രണ്ട് കുട്ടികളാണുള്ളത്.
വേറെ ഒരു വരുമാനം.
വേറെ ഒരു വരുമാന മാർഗവും ഇല്ല. ഇതുകൊണ്ടാണ് ഞങ്ങൾ അമ്മയൊക്കെ കരുതി കൂട്ടി പോയിക്കൊണ്ടിരുന്നത്.
ഞാനിപ്പോ 9 വർഷവും 11 മാസവും 12 ദിവസമായി. പിൻവാതിൽ നിയമനം എന്നതിനെ പറയാൻ പറ്റില്ല. കാരണം പിൻവാതിൽ നിയമനമാണെങ്കിൽ നമ്മുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എന്നൊരു സ്ഥാപനം അടച്ചുപൂട്ടണ്ടേ? ഞാൻ ചോദിക്കുന്നത് അതാ വേണ്ടേ? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഞങ്ങൾ നിയമിച്ചേക്കുന്നത്. അപ്പോ ഇതൊരു പിൻവാതിൽ നിയമനമാണെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിയമപരമായിട്ട് അടച്ചുപൂട്ടണ്ടേ?
KSRTCയുടെ പ്രതിസന്ധി കാലഘട്ടത്തിൽ നിങ്ങളായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി
ഇപ്പോ വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള കണ്ടക്ടർമാർ തന്നെ. കാരണം അത്യാവശ്യം നല്ല റഷായ റൂട്ടുകളിൽ സ്ഥിരം ജീവനക്കാരെ കുറ്റം പറയുന്നതല്ല, അവർക്ക് സീനിയോറിറ്റി ഉണ്ട്, അവരുടേതായ കാര്യങ്ങളുണ്ട്, അവർക്ക് ചെറിയ പ്രാതിനിധ്യം കാര്യങ്ങളുമുണ്ട്. അപ്പോൾ സാധാരണ ഒരു ഡിപ്പോയില് റഷായ റൂട്ടുകളിൽ വരുമ്പോൾ സീനിയോറിറ്റി അനുസരിച്ചാണ് ഞങ്ങളെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുക. അവർക്ക് എളുപ്പമുള്ള റൂട്ടിലേക്ക് അവരെ നിയോഗിക്കും. ഏറ്റവും കൂടുതൽ റഷായിട്ടും ബുദ്ധിമുട്ടുള്ള റൂട്ടുകൾ കൈകാര്യം ചെയ്യുന്നത് ഏത് ഡിപ്പോയിലാണെങ്കിലും എംപാനൽ കണ്ടക്ടേഴ്സ് ആണ്. കാരണം ഞങ്ങൾക്ക് സീനിയോറിറ്റി കുറവാണ്, ഞങ്ങളെ സീനിയോറിറ്റി ലിസ്റ്റിൽ ഏറ്റവും ലാസ്റ്റ് ഉള്ളവരാണ്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഡ്യൂട്ടികളാണ് ഞങ്ങൾ നിയോഗിക്കുക. ആ രീതിയിൽ ഞങ്ങൾ വർക്ക് ചെയ്തു പോകുന്നതാണ്.
കഴിഞ്ഞ ദിവസം ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരം അവസാനിച്ചിരുന്നു, BJPയുടെ സമരം. ശബരിമല വിഷയത്തിന്റെ പേരിൽ BJP നടത്തിയ ധർമ്മ സമരം ഒരു നിറംകെട്ട പര്യവസാനമായിരുന്നു ഇന്നലെ നടന്നത്. പക്ഷേ ഇന്നിവിടെ നടന്നത് അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരമായിരുന്നു, ജീവിക്കാനുള്ള അവകാശത്തിന്റെ, അതിജീവനത്തിന്റെ സമരം.